കൊല്ലം തെന്മല ഡാം ജംഗ്ഷനിൽ കടത്തിണ്ണയിൽ കിടന്നുറങ്ങിയ ലോട്ടറി വ്യാപാരിയെ സാമൂഹിക വിരുദ്ധർ ആക്രമിച്ചതായി പരാതി. തമിഴ്നാട്ടിലെ അംബാസമുദ്രം സ്വദേശി മണ്ണാർ നായിഡുവിനാണ് സാമൂഹിക വിരുദ്ധരുടെ ആക്രമത്തിന് ഇരയായത്.
തെന്മല ഡാം ജംഗ്ഷന് സമീപം പുറമ്പോക്കിൽ താമസിക്കുന്ന രണ്ട് തമിഴ്നാട് സ്വദേശികളാണ് ഉറങ്ങിക്കിടന്ന തന്നെ അതിക്രൂരമായി മർദ്ദിച്ചതെന്ന് മണ്ണാർ നായിഡു പറഞ്ഞു.
முதுகில் அடிக்கவும், அஹ், காலை பிடிச்சி இழுக்கவும், செம்பட்டி இலையை வச்சு தேய்க்கவும் இருக்கான். ரெண்டு பேரும் மனோகர், அஹ், பொண்ணு, இந்த ரெண்டு பேர் தான் அங்கே சளித்தனம் பண்ணதான். தமிழ்நாட்டுக்காரன் வரைக்கும் தேய்ச்சி தான் செம்பட்டி. அது காந்தது, தீயா காந்தது. அதான் போய் சொல்ல போனேன். இப்போ நாலு நாளைக்கு முன்னாடி நேற்று வந்து ராத்திரி காலை பிடிச்சி இழுத்து அஹ், கன்னத்தில் ஒரு அடி கொடுத்துட்டு அந்த அன்னைக்கு போயிட்டானுங்க, ஓடிட்டான். நான் எந்திரிக்கக்குள்ளேயும்.
മർദ്ദനത്തിൽ പരിക്കേറ്റ വയോധികൻ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി പ്രദേശത്തെ ലോട്ടറി വിൽപ്പന നടത്തിവരുന്ന മണ്ണാർ നായിഡുവിനെ ഇതിനു മുമ്പും ഇവർ ആക്രമിച്ചിട്ടുണ്ടെന്നും ആരോപണമുണ്ട്. സംഭവത്തിൽ തെന്മല പോലീസിൽ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്നും ആക്ഷേപമുണ്ട്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.